അരിക്കൊമ്പൻ ആരാധികയാണോ?
തീർച്ചയായിട്ടും എൻ്റെ ഓരോ ശ്വാസത്തിലും അവനുണ്ട്. ഞങ്ങൾ വോട്ട് കൊടുക്കുകയില്ല. വോട്ടിന് വേണ്ടി ഞങ്ങളുടെ വീടുകളിൽ വരാൻ പാടില്ല, ഞങ്ങൾ കൊടുക്കുകയില്ല. അത് ഞങ്ങളുടെ കട്ടായമായ ഒരു തീരുമാനമാണ്.
അരിക്കൊമ്പൻ വോട്ടില്ല, ഞങ്ങളെ പോലെയുള്ള അമ്മമാർക്കുണ്ട് വോട്ട്. ഞങ്ങളുടെ കുഞ്ഞിനെ ചിന്നക്കനാലിൽ കൊണ്ടുവന്നാൽ മാത്രമേ ഞങ്ങൾ വോട്ട് കൊടുക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ ഞങ്ങൾ ഈ മൂന്ന് സർക്കാരിനും കൊടുക്കില്ല, ഉറപ്പാണ്.
കേരളത്തിലെ ചിന്നക്കനാലിനെ തന്നെ ഏറെ വിറപ്പിച്ച അരിക്കൊമ്പൻ. ഈ അടുത്തിടെ ഒരു വാർത്ത പുറത്തു വന്നിരുന്നു, അരിക്കൊമ്പൻ ചരിഞ്ഞു എന്ന് പറഞ്ഞൊരു വാർത്ത പുറത്തു വന്നിരുന്നു. കേരളത്തിനേറെ ബുദ്ധിമുട്ടായതുകൊണ്ടും അതുപോലെ തന്നെ ജനവാസ മേഖലയിലുള്ളവർക്ക് അവരുടെ അരി എല്ലാം തകർത്ത്, അവരുടെ വീടെല്ലാം തകർത്ത് അരി കഴിക്കുന്നത് കൊണ്ട് തന്നെ അരിക്കൊമ്പൻ ശല്യമാണെന്ന് പറഞ്ഞ് കേരള സർക്കാർ തമിഴ്നാട്ടിലേക്ക് അരിക്കൊമ്പനെ മാറ്റി. എന്നാൽ അവിടെ നിന്ന് വരുന്ന വാർത്തകൾ മാത്രമേ നാം കേൾക്കാറുള്ളൂ. റേഡിയോ കോളറൊക്കെ ഘടിപ്പിച്ചുകൊണ്ട് തമിഴ്നാട്ടിലെ കോതയാറിൽ അരിക്കൊമ്പൻ ഉണ്ട് എന്നുള്ളത് മാത്രം. പിന്നെ നമ്മൾ കേൾക്കുന്നത് അരിക്കൊമ്പൻ സുഖമായിരിക്കുന്നു എന്നുള്ളത് തമിഴ്നാട് വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള വിവരങ്ങൾ മാത്രം. എന്നാൽ ഇപ്പോൾ ആ അരിക്കൊമ്പൻ എവിടെയാണ്? അരിക്കൊമ്പന് ഏറെ ആരാധകരുള്ള ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ കേരളം. എന്നാൽ അരിക്കൊമ്പനെ കുറിച്ചുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ഇതൊക്കെ നമുക്ക് വിശ്വസിക്കാനാകുമോ? അരിക്കൊമ്പൻ വിഷയത്തിൽ ഇപ്പോൾ നമുക്കൊരു പ്രതികരണം കേൾക്കാം. പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ശ്രീല എന്നാണ്. തിരുവനന്തപുരം നിവേശിയാണ്. തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. ഏറെ വർഷങ്ങളായിട്ട്, ഇരുപത് വർഷത്തോളമായി തിരുവനന്തപുരത്ത് താമസിക്കാൻ തുടങ്ങിയിട്ട് ഞാനൊരു ടീച്ചറാണ്.
അരിക്കൊമ്പൻ ആരാധികയാണോ?
തീർച്ചയായിട്ടും എൻ്റെ ഓരോ ശ്വാസത്തിലും അവനുണ്ട്. ആ
ഇപ്പോ ഇപ്പോ ഉള്ളൊരു അടുത്തിടെ ഉണ്ടായ ഒരു സംഭവം ഉണ്ടല്ലോ, അരിക്കൊമ്പൻ ചരിഞ്ഞു എന്നുള്ളൊരു വാർത്ത വന്നു, ഏറെ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ടാവും. അതിനെ കുറിച്ച് എന്താ പറയാ?
അല്ല, ഞങ്ങൾക്കൊരു ഞെട്ടലുമില്ല മാം. ഹീസ് there, ലീവാണ്. അപ്പോൾ ഞങ്ങൾ ഓർക്കുന്നത് കിഫ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ കുറേ ബാലിശമായ പ്രവർത്തികൾ കൊണ്ടാണ് അവനെ ചിന്നക്കനാലിൽ നിന്നും പിടിച്ച് വേറൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തത്. അരിക്കൊമ്പൻ എന്ന് വന്ന പേര് എന്താണ്? അരി കഴിച്ചത് കൊണ്ടല്ല അരിക്കൊമ്പൻ എന്ന് വന്നത്. കുഞ്ഞു തൊട്ടേ കുഞ്ഞ് കൊമ്പുകളാണ് അവന്, അതുകൊണ്ടാണ് ആ പേര് അരിക്കൊമ്പൻ എന്ന് വന്നത്. അല്ലാണ്ട് അവൻ അരി തള്ളിയിടുന്നതും കഴിക്കുന്നതും തൊട്ട് സി സി ടി വിക്കകത്ത് ഒന്നും ആരും പറഞ്ഞിട്ടില്ല. പിന്നെ വിവരാവകാശ കമ്മീഷൻ തരുന്ന റിപ്പോർട്ട് അനുസരിച്ച് അതിലൊന്നും അരിക്കൊമ്പൻ ഒന്നും ചെയ്തിട്ടില്ല എന്നാ പറയണേ. അവൻ എത്രയോ പേരെ കൊന്നു എന്ന് പറയണു. ഇതൊന്നും നടക്കാത്ത കാര്യമാണ്. നമ്മുടെ ഗവൺമെന്റ് തന്നെ കോടതിയിൽ ഹർജി ഫയൽ ചെയ്തപ്പോ അതിനകത്തുള്ള ഒരു ഉദ്യോഗസ്ഥൻ തന്നെ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞു അവൻ ഏതാണ്ട് എത്രയോ പേരെ കൊന്നിട്ടുണ്ട്. പക്ഷേ വിവരാവകാശ കമ്മീഷൻ പ്രകാരം വന്ന റിപ്പോർട്ടില് അതൊക്കെ കള്ളരേഖകളായിരുന്നു, ചമച്ച രേഖകളായിരുന്നു. അപ്പോ കിഫ എന്ന് പറയുന്ന സംഘടനയുടെ, ഞാൻ തുറന്നു പറയുവാണ്, കിഫ എന്ന് പറയുന്ന സംഘടനയുടെ അതിവിപുലമായ ഒരു പ്രവൃത്തി കൊണ്ടാണ് അവരെല്ലാം മലയോര കർഷകന്മാരാണ്. അതായത് പട്ടയമില്ലാണ്ട്, ഗവൺമെന്റിന്റെ എന്താണ് ഗവൺമെന്റിന്റെ താല്പര്യമില്ലാണ്ട് അവര് അവിടെ താമസിക്കുന്ന കുറച്ച് ജനങ്ങൾ അവരുടെ താല്പര്യത്തിന് വേണ്ടി അവനെ മാറ്റപ്പെടുകയായിരുന്നു. പലരുടെയും ഒരു സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി എൻ്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞ്, നമ്മുടെ കുഞ്ഞ്, കേരളത്തിന്റെ കുഞ്ഞ് ബലിയാടാകുകയായിരുന്നു. അവനിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
ആ ഒരു കാര്യം ആ ഒരു കാര്യം നോക്കുമ്പോൾ ഇപ്പൊ നിരവധി കാട്ടാനകൾ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങാറുണ്ട്. ഒരുപക്ഷെ ഇത്തരത്തിൽ അനധികൃതമായ ഒരു കയ്യേറ്റം, അതായത് കാടിനകത്ത് നടക്കുന്ന പല സംഭവങ്ങളാണ് ഇതിന് പിന്നിലെന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് എന്ത് പറയാനുണ്ട്?
തീർച്ചയായിട്ടും അനധികൃത കയ്യേറ്റം തന്നെയാണ് കാട്ടാനകൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത്. അവർക്ക് സ്ഥലം വേണ്ടേ താമസിക്കാൻ? അവർക്ക് സ്ഥലം വേണം. ജനങ്ങൾ കാട്ടിനകത്ത് പോയി കിടന്നാല് കാട്ടിൽ കിടക്കുന്ന ആനകൾ എവിടേക്കാ പോകുന്നേ? തീയിടുന്നു, ഒരു സൈഡിൽ നിന്ന് തീയിടുന്നു. ഈ തീയിടുന്നതും ഈ നാട്ടിലുള്ള ജനങ്ങൾ തന്നെയാണ്, അത് വേറെ ആരുമല്ല. കിഫയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഇതിന് കാരണക്കാര്. അവർ തീയിട്ട് കാട്ടാനകളെ നാട്ടിലേക്ക് ഇറങ്ങുന്നു. എന്തിനാ?
കിഫയുടെ കിഫയെ കുറിച്ചൊന്ന് പറഞ്ഞ് ക്ലിയർ ആക്കി.
ആ കിഫ എന്ന് പറയുന്ന മലയോര കർഷകരുടെ ഒരു സംഘടനയാണ്. മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, മൃഗങ്ങൾക്കെതിരായിട്ട് പോരാടുന്ന ഒരു സംഘടനയാണ് കിഫ. വളരെയധികം മോശകരമായ പ്രവർത്തികൾ അവരുടെ ഭാഗത്തു നിന്നും ഇന്നും ഈ എന്നും നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് എന്താണ് ജനവാസ മേഖല, അതായത് ഫോറസ്റ്റിന് അരികെ തന്നെ അവർ ഫോറസ്റ്റിനകത്തും കുറെ പേർക്ക് ഭൂമിയുണ്ട്. അപ്പൊ ഈ ഭൂമി കെട്ടി വെച്ചിട്ട് അവർക്ക് അവിടെ താമസിക്കണം, മൃഗങ്ങളെ വെളിയിലാക്കണം. അപ്പൊ അവർക്ക് താമസിക്കണമെങ്കിൽ മൃഗങ്ങൾ പുറത്തു വന്നാലേ പറ്റുള്ളൂ. മൃഗങ്ങളെ അടിച്ചു പുറത്താക്കുക, കൊല്ലുക. ഇപ്പൊ അവരുടെ തീരുമാനം അതാണ്, പുറത്തിറങ്ങുന്ന ആനിമൽസിനെ കൊല്ലുക. പക്ഷെ ഗവൺമെന്റ് അതിന് കുറച്ച് എന്താണ് അനുമതി കൊടുത്തിട്ടില്ല. പുറത്തിറങ്ങുന്ന ആനിമൽസിനെ വെടിവെക്കാനുള്ള അനുമതി ഇതുവരെയും കൊടുത്തിട്ടില്ല.
അങ്ങനെ നോക്കുമ്പോൾ ഈ ഇടയ്ക്കായിട്ട് തണ്ണീർ കൊമ്പൻ എന്ന് പറയുന്ന ഒരു ആന പുറത്തിറങ്ങി, കാട്ടാന പുറത്തിറങ്ങിയിരുന്നു. എന്നാൽ അതിന് പിന്നാലെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് അധിക ഡോസ്, അതായത് നമുക്കറിയാം വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഇഞ്ചക്ഷൻ കൊടുത്തിരുന്നു. അത് അമിത ഡോസ് കാരണം അത് ചത്തുപോയ ഒരു വാർത്തയൊക്കെ വന്നു. അപ്പൊ ആ ഒരു വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അനുമതി ഇല്ലാതെ പിന്നെ എങ്ങനെയാണ് ഇവറ്റകളൊക്കെ ഇത് ചെയ്യുന്നത്? ഇതൊന്ന്
ആ സർക്കാരിന്റെ ഭാഗത്ത് അനുമതി ഇല്ലെങ്കിലും കിഫാക്കാരുടെ അവിടെയുള്ള ആൾക്കാരുടെ ആ ഒരു പ്രഷർ മൂലമാണ് അന്ന് അത് സംഭവിച്ചത്. കാരണം അങ്ങനെ കൊല്ലണം കൊല്ലണം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് അവർ നിന്നതും ഈ അധിക ഡോസ് കൊടുത്തതും. സിക്സ് മന്ത്സിനുള്ളിൽ തന്നെ അവൻ രണ്ട് പ്രാവശ്യം ഡോസ് അവന് കിട്ടേണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു സാഹചര്യം അവനുണ്ടായത്. വളരെ കണ്ണീരോടുകൂടി ഞാൻ പറയുവാണ്, അത്രയും വേദനയോടുകൂടി പറയുവാണ്. ആ ഒരു എന്താണ് അത്രയും വലിയൊരു ആനയും അല്ല, അവനെ പലവിധ ക്രൂരതകൾ നേരം വെളുക്കുന്ന ആ സമയം തൊട്ട് നമ്മൾ മീഡിയാസ് വഴി നമ്മൾ കാണുന്നതാണ്. അവനെ ക്രൂരമായി പീഡിപ്പിച്ചു കൊണ്ടിരിക്കുന്നതും കല്ലെറിയുന്നതും പ്രകോപിപ്പിക്കാണ്ട് ഒരു ആനിമലും തിരിച്ച് പ്രകോ അവൻ ചെയ്യുകയില്ല. ഏതൊരു ആനിമലെ വഴി കൂടെ പോകുന്ന ഒരു നായായാലും നമ്മളൊന്നൊരു കല്ലെടുത്തെറിയുമ്പോഴത്തേനും അവന് തിരിച്ചവൻ കുരയ്ക്കുന്നതോ അവൻ്റെതായ രീതിയിലുള്ള പ്രതികരണ ശേഷി അവൻ കാണിക്കുന്നത്. സോ ഇങ്ങനെയുള്ള ആനിമൽസിനെയൊക്കെ, അതായത് തണ്ണീർക്കൊമ്പന്റെ കാര്യത്തിലും നടന്നതാണ്. അധിക ഡോസ് കൊടുത്തു, അധിക ഡോസ് അതായത് ഒത്തിരി പേരുടെ കിഫാക്കാരുടെ, അതും കിഫാക്കാരാണ്, കിഫാക്കാരുടെ ആ ഒരു എന്താണ് പിൻബലം ഉള്ളത് കൊണ്ടാണ് അങ്ങനെ കൊടുക്കേണ്ടി വന്നത്. പക്ഷെ പിന്നീട് ഗവൺമെന്റ് അത് മനസ്സിലാക്കി അങ്ങനെ, കാരണം ഞങ്ങളെല്ലാവരും, ഞങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ഏതാണ്ട് ഒന്നര ലക്ഷത്തിലധികം ആൾക്കാരുണ്ട് മൃഗസ്നേഹികൾ. ഈ വോട്ട് കൊടുക്കത്തില്ല മാം, സത്യമായും പറയണു, ഞങ്ങളുടെ ഒരു തീരുമാനമാണ്. ഞങ്ങൾ ഇപ്രാവശ്യം വോട്ട് കൊടുക്കുന്നത് ആരാണോ ഞങ്ങളുടെ അരിക്കൊമ്പനെ തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരുന്നത്, അവന് വേണ്ടി ഉപയോഗകരമായ കാര്യങ്ങൾ ആരൊക്കെയാണ് ചെയ്യുന്നത്, അവർക്ക് വേണ്ടി മാത്രമേ ഞങ്ങൾ വോട്ട് കൊടുക്കത്തുള്ളൂ. ഏതാണ്ട് ഒരു ഒന്നര ലക്ഷത്തോളം ആൾക്കാർ മൃഗസ്നേഹികൾ കേരളത്തിലുണ്ട്. വീണ്ടും വീണ്ടും ഞാൻ പറയുവാണ്, വോട്ടിന്റെ കാര്യമെങ്കിലും അവരൊന്ന് ആലോചിച്ച് തീരുമാനിക്കുക. ഞങ്ങൾ വോട്ട് കൊടുക്കുകയില്ല. വോട്ടിന് വേണ്ടി ഞങ്ങളുടെ വീടുകളിൽ വരാൻ പാടില്ല, ഞങ്ങൾ കൊടുക്കുകയില്ല. അത് ഞങ്ങളുടെ കട്ടായമായ ഒരു തീരുമാനമാണ്.
അരിക്കൊമ്പൻ വോട്ടില്ല, ഞങ്ങൾക്ക് വോട്ടുണ്ട്.
എൻ്റെ പേര് രാജേശ്വരിയാണ്. അപ്പം മുപ്പത്തിയഞ്ച് വർഷം കൊണ്ട് ചിന്നക്കനാലിൽ ജനിച്ചു വളർന്ന ഒരു ആനയാണ്. അപ്പൊ ഏതൊരു ജീവിക്കായിരുന്നാലും അതിന്റെ ഭൂമിയിൽ മനുഷ്യനായിരുന്നാലും അവ ജീവിക്കാൻ അവകാശമുണ്ട്. അപ്പൊ ഇവര് ഭൂ മാഫിയക്കാരുടെയും റിസോർട്ട് മാഫിയക്കാരുടെയും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവനെ പിടിച്ചവിടുന്ന് മാറ്റിയത്. അവൻ ആ വിവരാവകാശ കമ്മീഷൻ എടുത്തതിൽ വിവരാവകാശ കമ്മീഷനിൽ നോക്കിയാൽ പോലും അവൻ ആരെയും കൊന്നിട്ടില്ല. അവൻ ആരെയും കൊല്ലാൻ കഴിയില്ല. ഗോത്രവർഗ്ഗക്കാരുടെ ഇടയിൽ കടന്ന് വളർന്നൊരു ആനയാണ്, മനുഷ്യരുടെ ഇടയിൽ കിടന്ന് വളർന്നൊരു ആനയാണ്. അവൻ ഒരു മനുഷ്യരെ പോലും കൊന്നിട്ടില്ല. അപ്പൊ ഇത്രയും പാവമായ ഒരു ആനയെ എന്തിനിവരിങ്ങനെ നാട് കടത്തി? മേഘമലയിൽ കൊണ്ടിട്ട സമയത്ത് ഈ നമ്മുടെ വനം വകുപ്പിന്റെ അനാസ്ഥയാണ് അവൻ തമിഴ്നാട്ടിൽ കമ്പത്തേക്ക് ഇറങ്ങിയത്. അപ്പൊ കമ്പത്തിറങ്ങിയ സമയത്തെങ്കിലും അവർക്ക് കേരളത്തിന് ആവശ്യപ്പെടാമായിരുന്നു, കേരളത്തിന്റെ വനത്തുള്ളിൽ തന്നെ നിർത്താൻ നോക്കണമായിരുന്നു. അപ്പൊ അവരെന്തിനാ പിന്നെ റേഡിയോ കോളർ അഞ്ചു ലക്ഷത്തിന്റെ റേഡിയോ കോളർ അവന്റെ കഴുത്തിൽ എന്തിനാ ഇട്ടത്? അപ്പൊ ഒരു ഒരു മനുഷ്യനായിരുന്നെങ്കിൽ ഇപ്പൊ എന്തെല്ലാം നിയമങ്ങൾ ചെയ്ത് അവൻ കള്ളക്കേസിൽ കുരുക്കുമ്പോൾ അവൻ കോടതി കയറി ഇറങ്ങും, പോലീസ് സ്റ്റേഷനിൽ പോയി അവൻ സത്യാവസ്ഥ ബോധിപ്പിക്കും. അപ്പൊ ഒരു മിണ്ടാപ്രാണി ആയതുകൊണ്ടാണോ അവർ ഈ കള്ള കൊലപാതകിയാക്കി, കള്ളനാക്കി, മോഷ്ടാവാക്കി? അപ്പൊ ഒരു മിണ്ടാപ്രാണി ആയതുകൊണ്ടാണ് ഇത്രയും പീഡനങ്ങൾ അവന്റെ തലയിൽ കെട്ടിവെച്ചിട്ട് അവനെ അവിടുന്ന് മാറ്റിയത്. പക്ഷെ ഒരു വർഷം ഇതാകാൻ പോവുകയാണ്. എത്ര അമ്മമാരെല്ലാം ഞങ്ങളൊക്കെ ഓരോ ശ്വാസം എടുക്കുന്നത് പോലും അവന് വേണ്ടിയിട്ടാണ്, അവന്റെ തിരിച്ചു വരവിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ഞാൻ ഒരു കാര്യം ഇവിടെ വ്യക്തമാക്കുകയാണ്, അരിക്കൊമ്പൻ വോട്ടില്ല, ഞങ്ങളെ പോലെയുള്ള അമ്മമാർക്കുണ്ട് വോട്ട്. ഞങ്ങളുടെ കുഞ്ഞിനെ ചിന്നക്കനാലിൽ കൊണ്ടുവന്നാൽ മാത്രമേ ഞങ്ങൾ വോട്ട് കൊടുക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ ഞങ്ങൾ ഈ മൂന്ന് സർക്കാരിനും കൊടുക്കില്ല, ഉറപ്പാണ്.
എനിക്കിപ്പോൾ ഒറ്റ കാര്യമേ പറയാനുള്ളൂ, മറ്റുള്ളവരെ ഉപ ഉപ ഉപദ്രവിക്കാതെ ജീവിക്കുക, അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ മറ്റുള്ളവരെന്ന് പറഞ്ഞാൽ മനുഷ്യരായാലും മൃഗങ്ങളായാലും ആനയായാലും പുലിയായാലും കാട്ടുപന്നികളായാലും പശുവായാലും എന്തോന്ന് ആടായാലും കോഴിയായാലും, ഇപ്പോൾ താ നമ്മൾ നടന്നു പോകുമ്പോൾ ഇപ്പോൾ താഴെ ഒരു എറുമ്പിനെ കാണുന്നെങ്കിൽ പോലും നമുക്ക് പറ്റുമെങ്കിൽ ഒന്ന് ഒന്ന് കാലൊന്ന് മാറ്റി ജീവിക്കുക, അതുപോലെ ജീവിക്കാൻ ശ്രമിക്കുക, അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള മെസ്സേജ്. അപ്പോൾ കാരണം മനുഷ്യർ കുറേ ചെയ്ത് കഴിഞ്ഞു, വളരെ കൂടുതലാണ്, എല്ലാം തകിടം മറിച്ചു. എല്ലാം ക്രൂരത എന്ന് പറഞ്ഞാൽ ക്രൂരതയുടെ ലിമിറ്റൊക്കെ അങ്ങ് കഴിഞ്ഞു, ഇനിയും നിർത്താറായി. ഇനിയിപ്പോൾ മനുഷ്യർ കുറച്ച് സഹജീവികളെയും കൂടെ സ്നേഹിച്ച് ജീവിക്കാറായി.
മനുഷ്യൻ തന്നെ മൃഗങ്ങളാകുന്നു എന്ന് പറഞ്ഞ് ചിലര് ഉപമിക്കാറുണ്ട്, മനുഷ്യനെ മൃഗങ്ങളാണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ മൃഗങ്ങൾക്ക് ആ ഒരു സ്നേഹം, മൃഗങ്ങൾക്ക് തരുന്ന സ്നേഹം അവർ തിരിച്ച് നൽകുന്നുണ്ട്. പക്ഷേ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം എന്ന് പറയാമോ? ഇപ്പൊ സിദ്ധാർത്ഥിന്റെ ഒരു മരണം, സിദ്ധാർത്ഥിന്റെ കൊലപാതകം നമുക്കറിയാം. ഈ സിദ്ധാർത്ഥിന്റെ കൊലപാതകം ക്രൂരമായ, അതായത് മൃഗങ്ങളെക്കാൾ മൃഗങ്ങളെക്കാൾ ഏറെ ക്രൂരമായിട്ടാണ് കൊല ചെയ്യപ്പെട്ടു എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പിന്നെ മനുഷ്യരെന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പുണ്ട് എന്ന് പറഞ്ഞാൽ ജാതിയും മതവും അതിൻ്റെ പേരിലൊന്നുമല്ല, ക്രൂരത ചെയ്യുന്നവർ, ക്രൂരത ചെയ്യാത്തവർ. അപ്പോൾ ഈ ഒരു വ്യക്തിയെ ഇങ്ങനെ ക്രൂരത ചെയ്തവർ ഏത് മനുഷ്യരാണെന്ന് ഇപ്പോൾ ഞാൻ പറയാൻ തന്നെ അറിയാമല്ലോ, ക്രൂരത ചെയ്യുന്നവർ. അപ്പോൾ മൃഗങ്ങളെന്ന് പറഞ്ഞാൽ ആഹാരത്തിന് വേണ്ടി ഒരു കണ്ണി കാണുന്ന വിശക്കണമെങ്കിൽ ഒരു മറ്റൊരു ജീവനെ എടുക്കും, കാർണിവോറസ് ആനിമൽ, സസ്യ എന്താ മാംസ എന്താ ഭോജികൾ. അപ്പോൾ മനുഷ്യർക്ക് ഇപ്പോൾ ആ ഒരു ആളുടെ മരണത്തിൽ എത്ര പേരാണ് മൃഗ മനുഷ്യർ എന്ന് പറഞ്ഞാൽ എത്ര പേരാണ് ഈ ആ, ചുറ്റും ഇങ്ങനെ ആളിക്കത്തിയില്ലേ? പക്ഷെ ഒരു മൃഗത്തിനെ കൊന്ന ആരുണ്ട്? ആരുമില്ല. ഇപ്പോൾ ഇപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലും ആയിരക്കണക്കിന് കാട്ടുപന്നികളെയാണ് കൊല്ലുന്നത് കാടിലും അവിടെ ഇവിടെയൊക്കെ. ആരറിയുന്നു? ആരെന്തെങ്കിലും ഉണ്ടോ? ഒരു ഒരു പിടി ആൾക്കാർ, ഒരു ഇപ്പൊ എണ്ണി എണ്ണി അത്ര ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ അതാണ് ഒരു വ്യത്യാസം. അപ്പോൾ മനുഷ്യരുടെ മനുഷ്യർക്ക് എന്തെങ്കിലും പറ്റിയാൽ അവരെ എപ്പോഴും ജയിലിലിടും, പിന്നെ അവർ പുറം ലോകം കാണില്ല, അല്ലെങ്കിൽ അവരെ തൂക്കിക്കൊല്ലും. മൃഗങ്ങൾ അങ്ങനെ ഒരു അമ്പത് രൂപ കൊടുത്ത് അവർ വെളിയിലിറങ്ങും, കംപ്ലൈൻറ്റ് ചെയ്താൽ അമ്പത് രൂപ കൊടുത്ത് അവർ വെളിയിലിറങ്ങും. അപ്പോൾ പിന്നെ അതാണ് മനുഷ്യരും മൃഗങ്ങളും തമ്മിലൊരു വ്യത്യാസം. ഇപ്പോൾ.